കുഞ്ചു എന്താ തിന്നണേ? പാപ്പം തിന്നാ? എന്നാ തിന്ന് കുഞ്ചു, ഒറ്റയ്ക്ക് തിന്നാ. കാക്കയ്ക്ക് കൊടുക്കണേ. കാക്കേനെ കാണില്ലല്ലോ, എവിടെ പോയി? ബാറ്റോ? ഏ എന്താ ഉമ്പാച്ചിയോ? ഉമ്പാച്ചിക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് എങ്ങട്ടാ പോണത്? ഉമ്പാച്ചിക്ക് കൊടുക്കണ്ട, അവിടെ നിന്ന് കൊടുത്താൽ മതി. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, വേണ്ട വേണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കൂക്കം വരൂ, ഇങ്ങോട്ട് പോരെ. ആ ഉമ്പാച്ചിയോ? ആ ഉമ്പാച്ചിക്ക് കൊടുക്കണം കേട്ടാ. അത് തിന്ന, അപ്പം തിന്നേ. അപ്പം അങ്ങനെ തിന്നാ കുഞ്ചു, എങ്ങനെ തിന്നാ ഒന്ന് കാണട്ടെ. കുഞ്ചു എങ്ങനെ തിന്നാ? ആ വട്ടം ചുറ്റണ്ട. എവിടെ കാക്ക? കാക്കയോട് പറ, തിന്നോ പറ. പോയിട്ട് അവിടെ പോയിട്ട് പറ. ആ അവിടേക്ക് നിന്നിട്ട് പറ. കാക്കയെ വിളിക്ക്. ഡി അല്ല, കാക്കയെ വിളിക്ക്. വാ പറ. അപ്പം തിന്നോ പറ. വരുണ്ടോ? എവിടെ കാക്ക? കാക്കയ്ക്ക് മതിയായി തോന്നുന്നുണ്ട്, പോയി. അവിടെ തിന്നാ? എങ്ങനെ തിന്നാ നോക്കട്ടെ, എങ്ങനെ തിന്നാ? ആരാ പോണ് കുഞ്ചു? മാമി. ആ അയ്യോ, മാമി പോയി, പണിക്ക് പോയി. എങ്ങോട്ടാ പോയത്? ആ പണിക്ക് പോയി. ഇതെന്താ കുഞ്ചു? ഇതെന്താ കുപ്പിയില്? എന്താ? പാലി. വന്ന് തുപ്പണേ. ആ വിളിക്കൊടുക്ക്, കാക്കയ്ക്ക് കൊടുക്ക്. അതാ ഇങ്ങനെ എറിയല്. എന്നാ പറ, നാണ്ട് ഇട്ടൊടുക്ക്. എവിടെ?
ഇട്ടൊടുക്ക്. ആ കാക്ക കാത്തിക്കണ്. എന്നാ കാക്കയെ വിളിക്ക്. അതാ പോയാ. കുഞ്ചു വിളിക്ക്, കാക്കേനെ വിളിക്ക്. ആ ആ ആ എന്തോന്ന് ഉം, എന്തോന്ന് വെച്ചില്ലേ അപ്പോ? ഉം, അതാ വന്ന് വന്നു. എന്നാ കൊടുത്തോ, എന്നാ കൊടുത്തോ, അപ്പം കൊടുത്തോ, എന്നാ ഇട്ടെടുത്തോ. അതാ ബടിയാണ് ഇടലി. അങ്ങോട്ടിട്, ദൂരേക്കിട്. ആ നീ ഇങ്ങോട്ട് പോരാ, വാ. വന്നോളൂ. ഇങ്ങോട്ട് ബാക്കോട്ട് നിന്നോ, ബാക്കോട്ടേക്ക്. ആ ഇപ്പൊ വരുന്നോളൂ. എന്താ?